രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
തൃശൂർ ജില്ലാ ക്ഷീര കർഷക അവാർഡ് നന്ദിലത്ത് ഫാം ഉടമയും വ്യവസായിയുമായ ഗോപു നന്ദിലത്തിനെ തേടിയെത്തി. erumapetty പഞ്ചായത്തിലെ കുണ്ടന്നൂരിലുള്ള നന്ദിലത്ത് ഫാം ജില്ലാ അവാർഡിന്റെ തിളക്കത്തിൽ.
ഏഴര ഏക്കർ വിസ്തൃതിയിൽ മൂന്ന് ദശാംശം അഞ്ച് ഏക്കർ തീറ്റപ്പുൽ കൃഷിയാണുള്ളത്. ആധുനിക സംവിധാനമുള്ള ഫാമിൽ നൂറ്റി അൻപത് അത്യുൽപാദന ശേഷിയുള്ള എച്ച് എഫ് ഇനത്തിൽപ്പെട്ട പശുക്കളാണുള്ളത്. ഇതിൽ എഴുപത്തിയഞ്ച് കറവ പശുക്കളിൽ നിന്നായി പ്രതിദിനം തൊള്ളായിരം ലിറ്റർ പാൽ സംഭരിക്കുന്നുണ്ട്. സംയോജിത കൃഷിരീതി അവലംബിച്ചിരിക്കുന്ന നന്ദിലത്ത് ഫാമിൽ പശുക്കളെ കൂടാതെ ആട്, കോഴി, താറാവ്, മത്സ്യം, ആന, പോത്ത് എന്നിവയെയും പരിപാലിക്കുന്നുണ്ട്. ഫാമിൽ പശുക്കൾക്കായി ഫാൻ, കൂളർ ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങളും തറയിൽ പ്രത്യേക റബ്ബർ ഷീറ്റും വിരിച്ചിട്ടുണ്ട്. ഫാമിൽ കൃഷി ചെയ്യുന്ന പുൽ മെഷീൻ വഴി നിശ്ചിത അളവിൽ മുറിച്ചാണ് പശുക്കൾക്ക് തീറ്റയ്ക്ക് നൽകുന്നത്. രണ്ടു പതിറ്റാണ്ട് മുമ്പേ ഫാം ആരംഭിച്ചിട്ടുണ്ടെങ്കിലും അഞ്ചു വർഷമായി ആധുനിക സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇവിടുത്തെ പാൽ നിത്യേന കുമ്പളങ്ങാട്, വെളപ്പായ പാൽ സൊസൈറ്റികളിലാണ് അളക്കുന്നത്. പശുഫാമിനോട് ചേർന്ന് ഹൈടെക് ബയോഗ്യാസ് പ്ലാന്റും പ്രവർത്തിക്കുന്നുണ്ട്. വ്യാപാര തിരക്കുകൾക്കിടയിലും കൃഷിയോടുള്ള അഭിനിവേശത്താൽ ഗോപു നന്ദിലത്തിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഫാമിൽ പത്ത് തൊഴിലാളികളുണ്ട്. പശുപരിപാലനത്തിൽ തിളക്കമാർന്ന വിജയം അർഹതയ്ക്കുള്ള അംഗീകാരമായി. V C V news, Kundannoor.